അപ്പൊസ്തവല പ്രവർത്തനങ്ങൾ പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത്ത് മുപ്പത് വരെയുള്ള വാക്യങ്ങൾ പത്രോസിൻ്റെ ന്യായവാദം വിജാതീയരും ദൈവവചനം സ്വീകരിച്ചുവെന്ന് യൂതായിലുണ്ടായിരുന്ന അപ്പോസ്തലന്മാരും സഹോദരരും കേട്ടു തന്മൂലം പത്രോസ് ജെറുസലേമിൽ വന്നപ്പോൾ പരിച്ഛേദനവാദികൾ അവനെ എതിർത്തു അവർ ചോദിച്ചു അപരിച്ഛേദരുടെ അടുക്കൽ നീ പോവുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തത് പത്രോസ് അവരോട് എല്ലാം ക്രമമായി ശുദ്ധീകരിക്കാൻ തുടങ്ങി ഞാൻ യോപ്പ നഗരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ എനിക്ക് ദിവ്യാനുഭൂതിയിൽ ദിവ്യാനുഭൂതിയിലൊരു ദർശനമുണ്ടായി സ്വർഗത്തിൽ നിന്നും വലിയ വിരിപ്പ് പോലെ ഒരു പാത്രം നാലു കോണിലും പിടിച്ചിറക്കുന്നത് ഞാൻ കണ്ടു അത് എൻ്റെ അടുത്ത് വന്ന് ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിൽ ഭൂമിയിലെ നാൽക്കാലികളെയും വന്യമൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ആകാശപ്പറവകളെയും കണ്ടു എന്നോട് സംസാരിക്കുന്ന ഒരു സ്വരം ഞാൻ കേട്ടു പത്രോസെ എഴുന്നേൽക്കുക നീ ഇവയെ കൊന്നു ഭക്ഷിക്കുക അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു കർത്താവെ ഒരിക്കലുമല്ല ഹീനമോ അശുദ്ധമോ ആയ യാതൊന്നും ഞാൻ ഒരിക്കലും ഭക്ഷിച്ചിട്ടില്ല സ്വർഗത്തിൽ നിന്നും രണ്ടാമതും ആ സ്വരം പറഞ്ഞു പറഞ്ഞു ദൈവം വിശദീകരിച്ചതിനെ നീ മലിനമാക്കുമെന്ന് മലിനമെന്ന് വിളിക്കരുത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു പിന്നീടെല്ലാം സ്വർഗത്തിലേക്ക് തിരിച്ചെടുക്കപ്പെട്ടു അപ്പോൾ തന്നെ കേസറിയായിൽ നിന്നും എൻ്റെ അടുത്തേക്ക് അയക്കപ്പെട്ട മൂന്നു പേർ ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെത്തി ഒരു സന്ദേഹവും കൂടാതെ അവരോടൊപ്പം പോകാൻ എനിക്ക് ആത്മാവിൻ്റെ നിർദ്ദേശമുണ്ടായി ആ ആറു സഹോദരന്മാരും എന്നെ അനുയാത്ര ചെയ്തു ഞങ്ങൾ ആ മനുഷ്യൻ്റെ വീട്ടിൽ പ്രവേശിച്ചു തൻ്റെ ഭവനത്തിൽ ഒരു ദൂതൻ നിൽക്കുന്നതായി കണ്ടുവെന്നും അവൻ ഇങ്ങനെ അറിയിച്ചുവെന്നും അവൻ പറഞ്ഞു നീ യോപ്പയിലേക്ക് ആളയച്ച പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ഷീമോനെ വരുത്തുക നിനക്കും നിന്റെ ഭവനത്തിനും മുഴുവനും രക്ഷ കിട്ടുന്നതിനുള്ള കാര്യങ്ങൾ ഞാൻ അവൻ നിന്നോട് പറയും ഞാൻ അവരോ അവരോട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മുമ്പ് നമ്മുടെ മേൽ എന്നതുപോലെ തന്നെ അവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു അപ്പോൾ ഞാൻ കർത്താവിൻ്റെ വാക്കുകൾ ഓർത്തു യോഹൻ ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകി നിങ്ങളാകട്ടെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും നാം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ ദൈവം നമുക്ക് നൽകിയ അതേ ദാനം അവർക്ക് അവിടെ അവിടുന്ന് നൽകിയെങ്കിൽ ദൈവത്തെ തടസ്സപ്പെടുത്തുവാൻ ഞാൻ ആരാണ് ഈ വാക്കുകൾ കേട്ടപ്പോൾ അവർ നിശബ്ദരായി ജീവനിലേക്ക് നയിക്കുന്ന അനിതാപം വിജാതിയർക്കും ദൈവപ്രദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി സഭ അന്ത്യോക്യയിൽ സ്റ്റേഫാനോസിനെ സംബന്ധിച്ചുണ്ടായ പീഡനം നിമിത്തം ചിതരിക്കപ്പെട്ടവർ ഫിനീഷ്യ സൈപ്രസ് അന്തോക്യ എന്നീ പ്രദേശങ്ങൾ വരെ സഞ്ചരിച്ചു യൂതായോടല്ലാതെ യഹൂദരോടല്ലാതെ മറ്റാരോടും അവർ വചനം പ്രസംഗിച്ചിരുന്നില്ല അക്കൂട്ടത്തിൽ സൈപ്രസിൽ നിന്നും കിറേനിയയിൽ നിന്നും ചിലർ ഉണ്ടായിരുന്നു അവർ അന്തോക്യയിൽ വന്നപ്പോൾ ഗ്രീക്കുകാരോടും കർത്താവായ യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചു കർത്താവിൻ്റെ കരം അവരോടുകൂടി ഉണ്ടായിരുന്നു വിശ്വസിച്ച വളരെ പേർ കർത്താവിലേക്ക് തിരിഞ്ഞു ഈ വാർത്ത ജെറൂസലേമിലെ സഭയിലെത്തി അവർ ഭരണാഭാസിനെ അന്ത്യൂഖ്യയിലേക്ക് അയച്ചു അവൻ ചെന്ന് ദൈവത്തിൻ്റെ കൃപാവരം ദർശിച്ച് സന്തുഷ്ടരാവുകയും കർത്താവിനോട് വിശ്വസ്തിയുള്ളവരായി ദൃഢനിശ്ചയത്തോടെ നിലകൊള്ളാൻ അവർ ഉപദേശിക്കുകയും ചെയ്തു കാരണം അവർ പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ ഒരു നല്ല മനുഷ്യനായിരുന്നു നിരവധി ആളുകൾ കർത്താവിൻ്റെ അനുയായികളായിത്തീർന്നു സാബുളിനെ അന്വേഷിച്ച് ഭർണാബാസ് താർസോസിലേക്ക് പോയി അവനെ കണ്ടുമുട്ടിയപ്പോൾ അന്തുക്കയിലേക്ക് കൂട്ടിക്കൊണ്ട് പോന്നു ഒരു വർഷം മുഴുവൻ അവർ അവിടുത്തെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും വളരെ പേരെ പഠിപ്പിക്കുകയും ചെയ്തു അന്തുക്കിയയിൽ വെച്ചാണ് ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത് ഇക്കാലത്ത് ജെറുസലേമിൽ നിന്നും പ്രവാചകന്മാർ അന്തുക്കയിലേക്ക് വന്നു അവരിൽ ഹഗാബോസ് എന്നൊരുവൻ എഴുന്നേറ്റ് ലോക ലോകവ്യാപകമായി ഒരു വലിയ ക്ഷാമം ഉണ്ടാകുമെന്ന് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി പ്രവചിച്ചു ക്ലാവു ദിയൂസിൻ്റെ ഭരണ ഭരണകാലത്ത് ഈ ക്ഷാമമുണ്ടായി ശിഷ്യന്മാരെല്ലാവരും തങ്ങളുടെ കഴിവനുസരിച്ച് യൂതായായിൽ നിന്ന് സഹോദരന്മാർക്ക് ദുരിതാശ്വാസം എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു ഭരണാഭാസം സാബോളും വഴി സഹായം ശ്രേഷ്ഠന്മാർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് അവർ അത് നിർവഹിക്കുകയും ചെയ്തു ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാവുന്നു വാറയ്ക്കുമോ